എങ്ങനെയെങ്കിലും ഇത്തരം കുറ്റങ്ങൾ മറ്റുള്ളവരിൽ ചാരാൻ പറ്റുമോ എന്നുള്ളൊരു പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് സഹതപിക്കാനല്ലേ എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹത്തിൻ്റെ ഈ ഒരു സത്യത്തിൽ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. 22 കൊല്ലം മുമ്പ് 2004 ഞാൻ ദേവസ്വം മന്ത്രിയായിരുന്നത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് കയറാൻ പറ്റിയതെന്ന് പറയുന്നത്. അദ്ദേഹത്തിന് SIT അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടല്ലോ, അന്വേഷിക്കട്ടെ, പറയട്ടെ ആരാ കേട്ട്. പിന്നെ എൻ്റെ കൂടെയുള്ള ഒരു പടം ഒരുപാട് നോക്കിയിട്ടുണ്ടാവുമല്ലോ, എന്നെയും കൂടെ കിട്ടുമോ എവിടെയെങ്കിലും പടത്തിൽ. ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ. പിന്നെ ഈ വെറുതെ വെറുതെ ആരെങ്കിലും ചെളിവാരി എറിഞ്ഞാൽ സ്വന്തം ദേഹത്ത് പുരണ്ട ചെളി ഇല്ലാതാവുമെന്ന് മുഖ്യമന്ത്രി ധരിക്കുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയോട് സഹതപിക്കാനേ മാർഗമുള്ളൂ. ഏതൊരു സംശയവും വേണ്ട. യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്താൻ അങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങളിൽ, മുഖ്യമന്ത്രിയോടാണ് ഞാനീ പറയുന്നത്, പരിശ്രമങ്ങളിൽ സ്വന്തം സ്ഥിതി വഷളാവുന്നതാണ് ഓരോ ദിവസവും കേരളീയർ മനസ്സിലാക്കുന്നത്. ഇത് അങ്ങക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ മുഖ്യമന്ത്രിയോടാണ് വീണ്ടും ഞാൻ പറയുന്നത്. ആ കഷ്ടം എന്നല്ലാതെ എന്തു പറയാനാ?
ഈ സമയത്ത് ഇപ്പോൾ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്ത് വരികയാണ് ഇപ്പോൾ SIT.
അത് ചോദ്യം ചെയ്തോട്ടെ. ഞങ്ങൾ അതുപോലെ പറഞ്ഞിട്ടുണ്ടല്ലോ, SIT എന്ന് പറയുന്നത് കേരള പോലീസല്ലേ, ഹൈക്കോടതിയുടെ നിരീക്ഷണമെങ്കിലും. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള ആളിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കട്ടെ. അതെന്താ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണമെന്ന് ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നുണ്ടല്ലോ. ഇതിനകത്ത് ശബരിമലയിലെ സ്വർണം കട്ടത് ആരാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പം എല്ലാവർക്കും അറിയാം. അവരെ സംരക്ഷിക്കുന്നത് ആരാണെന്നും അറിയാം. ഇത് പുറത്ത് വന്നപ്പോൾ ഈ ജാളിത മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഓരോ കളി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചുകൊണ്ടിരുന്നാൽ അവസാനം അവർ ഏറ്റവും വലിയ കെണിയിലാ പോയി വീഴാൻ പോകുന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും.
അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ കെ.സി വേണുഗോപാൽ മറുപടി പറയേണ്ടി വരുമെന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. ബിനോയ് വിശ്വം.
ഓഹോ വിനയ് വിശ്വത്തിന് പിന്നെ എല്ലാത്തിനും ഉത്തരവുണ്ടാവും. ഞാൻ ഒരു കാര്യം വിനീതനായ ഞാൻ പറയട്ടെ, ബിനോയ് വിശ്വത്തോടും പറയട്ടെ, അദ്ദേഹത്തിന് എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാം. ഒന്ന് മറുപടി അന്വേഷിച്ച് നോക്കട്ടെ അദ്ദേഹം എന്താണെന്ന്. 2004 ഞാൻ ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ എന്തായിരുന്നു എൻ്റെ പ്രവർത്തനങ്ങളെന്ന് കേരള സമൂഹത്തിന്റെ മുന്നിൽ ഉണ്ടല്ലോ. അത് മുഖ്യമന്ത്രിയോ ബിനോയ് വിശ്വമോ ഒരു പ്രാവശ്യം വിചാരിച്ചാൽ മോശമാകാൻ പറ്റുമോ?
2004 മുതൽ ഒരു അന്വേഷണം വന്നാൽ കെ.സിക്ക് ഭയമില്ല.
എനിക്കാ 2004 ഏത് കാലത്ത് അന്വേഷണം വന്നാൽ എനിക്കെന്തിനാ ഭയപ്പെടേണ്ട കാര്യം? ഇതെന്തൊരു കഥയാണെന്ന്. ശബരിമലയിൽ കോടിക്കണക്കിന് ആളുകൾ വരുന്നില്ലേ? അപ്പൊ ദേവസ്വം മന്ത്രിയായിരുന്ന ആൾ അതിന് മറുപടി പറയണമെന്നാണ് പറയുന്നത്. സത്യത്തിൽ SITന്റെ മുന്നിൽ കണക്കുണ്ട്, ഇത് കൃത്യമായ വിവരമുണ്ടല്ലോ. പോറ്റി അവിടെ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ തുടങ്ങുന്നത് എപ്പോഴാ? അത് SIT മുമ്പിലുണ്ട്. അത് ഞാൻ മനസ്സിലാക്കി 2007. ആരാ അന്നേരം ഗവൺമെന്റ്? അപ്പൊ ഇതിപ്പോ വിശദമായിട്ട് ഇത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഇത്രയേ ഉള്ളൂ. സ്വന്തം തടി കേടായപ്പോ ആ കേടായ തടി കൊണ്ട് മറ്റുള്ളവരെ ആരെങ്കിലും തടി കേടാക്കാൻ പറ്റുമെന്നുള്ളൊരു വിഫല പരിശ്രമമാണ് അത്.
ഈ കേസുമായി ബന്ധപ്പെട്ട് UDF നേതാക്കൾ.
ആരും ജയിലിൽ പോകേണ്ടി വരില്ല എന്നുള്ള ഉറപ്പുണ്ടോ?
ഞങ്ങൾക്ക് പൂർണ്ണ ഉറപ്പുണ്ട്. ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടാവേണ്ട കാര്യമില്ല എന്നുള്ള UDFിനെ ഇതിനകത്ത് കെട്ടിവെക്കാൻ ശ്രമിച്ചാൽ അത് വീണ്ടും അവർ വഷളാവത്തേ ഉള്ളൂ.
ഈ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്നതിനകത്തൊരു രാഷ്ട്രീയം ഉണ്ടെന്ന് അങ്ങനെ
ഇത് രാഷ്ട്രീയം തന്നെയല്ലേ ഇത്? ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സർക്കാർ സ്വമേധയാ അന്വേഷിച്ച കേസല്ലല്ലോ. നിങ്ങൾ എറണാകുളത്തെ പത്രപ്രവർത്തകർക്കെല്ലാം അറിയാം. ഹൈക്കോടതി മുൻകൈയെടുത്ത് അന്വേഷിച്ച ഒരു അന്വേഷണം. ഹൈക്കോടതി അന്വേഷിച്ചില്ലായിരുന്നെങ്കിൽ ഈ കേസ് ഇങ്ങനെ വരുത്തേയില്ലല്ലോ. അപ്പൊ സർക്കാരിന് എന്തായിരുന്നു ആദ്യം മുതലേ ശ്രമം? രക്ഷപ്പെടുത്താൻ. കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ, SIT അന്വേഷിക്കുമ്പം അവരുടെ നേതാക്കൾ ജയിലിലായി, പ്രതികളായി. ആ പ്രതികളായി നേതാക്കൾ ജയിലിലായപ്പോഴാണ് അവരുടെ ശ്രമം. എന്നാൽ ഇതിനകത്ത് ആരെങ്കിലും വേറെ കൂട്ടിക്കെട്ടാൻ നോക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമം. അത് രാഷ്ട്രീയം അല്ലെങ്കിൽ വേറെന്താണ്? അതിനെന്താ സംശയം? അതുകൊണ്ടൊന്നും കാര്യമില്ല. യഥാർത്ഥ സ്ഥിതി മനസ്സിലാവുമല്ലോ. ഇതിപ്പോ കുറച്ച് ദിവസം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാമെങ്കിലല്ലാതെ യഥാർത്ഥ സ്ഥിതി അദ്ദേഹത്തിനും അറിയാം, യഥാർത്ഥ സ്ഥിതി എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ഇതുകൊണ്ടൊന്നും കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രക്ഷ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അദ്ദേഹത്തിന്റെ വിഫല പരിശ്രമം മാത്രമേ ഉള്ളൂ.